ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് യുവതിയെ പങ്കാളി കൊലപ്പെടുത്തി ഇരുപത്തിനാല് വയസ്സുള്ള പുഷ്പയാണ് പങ്കാളിയായ ഷെയ്ഖ് ഷമ്മയുടെ ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടത് പ്രസവശേഷം ഭർത്താവുമായി വേർപിരിഞ്ഞ പുഷ്പ വിജയവാഡയിൽ മെക്കാനിക്കായ പ്രതിയുമായി കഴിഞ്ഞ എട്ട് മാസമായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു ആക്രമണ സമയത്ത് ഇയാൾ മധ്യ തുടയിലും നെഞ്ചിലും മാറുക കുത്തേറ്റാണ് പുഷ്പ കൊല്ലപ്പെട്ടത് അടുത്തിടെയായി പുഷ്പയ്ക്ക് മറ്റു പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്ന് ഷെയ്ഖിന് സംശയമുണ്ടായിരുന്നു ഇതിന്റെ പേരിൽ ഷെയ്ക്ക് മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായി പോലീസ് പറഞ്ഞു ഇത് കൂടാതെയായിരുന്നു പണത്തിനായി ലൈംഗിക തൊഴിലിലേക്ക് ഇറങ്ങാൻ നിർബന്ധിച്ചുള്ള പീഡനം സംഭവ ദിവസം പുഷ്പ ഗ്രാമത്തിലുള്ള അമ്മയുടെ വീട്ടിലേക്ക് പോയിരുന്നു അവിടെ എത്തിയ ഷെയ്ക്ക് ലൈംഗിക തൊഴിലിനായി തന്റെ കൂടെ വരാൻ പുഷ്പെ നിർബന്ധിച്ചു പുഷ്പ എതിർത്തതോടെ ഇരുവരും തമ്മിൽ വാക്കുതർക്കമായി അമ്മയും സഹോദരനും ഇതിൽ ഇടപെട്ടതോടെ ഷെയ് കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ഇരുവരെയും ആക്രമിച്ചു തടയാനെത്തിയ പുഷ്പയുടെ നെഞ്ചിന്റെ ഇടതുവശത്തും തുടയിലുമാണ് പ്രതി കുത്തിയത് അമിത രക്തസ്രാവത്തെ തുടർന്ന് പുഷ്പ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു ഷെയ്ഖ് ഒളിവിലാണ് ഇയാളെ കണ്ടെത്താനായി രണ്ട് സംഘമായി തിരിഞ്ഞാണ് പോലീസ് അന്വേഷണം